K P C C president K സുധാകരൻ്റെ വാർത്താ സമ്മേളനത്തെ വളരെ ആകാംക്ഷയോടുകൂടിയാണ് എല്ലാവരും കാത്തിരുന്നത്. അദ്ദേഹം മുഖ്യമന്ത്രിക്ക് നൽകുന്ന മറുപടി എന്താണ്? മുഖ്യമന്ത്രി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അദ്ദേഹം എന്ത് മറുപടി പറയും? അതോടൊപ്പം മലയാള മനോരമ ആഴ്ചപ്പതിപ്പിന് നൽകിയ ആ ഇൻ്റർവ്യൂവിലെ വാക്കുകൾ അതേപടി അദ്ദേഹം ശരിവെക്കുമോ അതോ തള്ളിപ്പറയുമോ? K P C C president എന്ന നിലവാരത്തിലേക്ക് അദ്ദേഹം ഉയരുമോ, അതല്ല ഡി സി സി പ്രസിഡന്റ് എന്ന പഴയ നിലവാരത്തിലേക്ക് അദ്ദേഹം താഴുമോ? ഇതായിരുന്നു പ്രധാനപ്പെട്ട ആകാംക്ഷ. കാരണം തുടക്കത്തിൽ നന്നായിരുന്നു, നല്ല പക്വതയോടുകൂടി തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. പറഞ്ഞത് എന്തുമായിക്കോട്ടെ, അത് പറഞ്ഞത് പക്വതയോടുകൂടി തന്നെയായിരുന്നു. പക്ഷേ അവസാനമെത്തുമ്പോൾ മാധ്യമപ്രവർത്തകരെ വഴക്കു പറയുക, അദ്ദേഹത്തിൻ്റെ തനി സ്വഭാവത്തിൽ ആക്രോശിക്കുക തുടങ്ങിയ എല്ലാ ഗുണഗണങ്ങളും ആ വാർത്താ സമ്മേളനത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയും ചെയ്തു. അദ്ദേഹം തുടങ്ങിയത് പിണറായി വിജയൻ്റെ നിലവാരത്തിലേക്ക് തനിക്ക് താഴാൻ കഴിയില്ല, അത് പിണറായി വിജയന് മാത്രമേ കഴിയൂ, പിണറായി വിജയൻ പി ആർ ഏജൻസിയുടെ കൈകളിലാണ്, പി ആർ ഏജൻസിക്ക് പുറത്തേക്ക് അദ്ദേഹം വന്നു അദ്ദേഹം വന്നു, അങ്ങനെ വരുത്താൻ തനിക്ക് കഴിഞ്ഞു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വെച്ചു. അതിനുശേഷം മലയാള മനോരമയെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ നിലപാടെടുത്തു. താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, താൻ ഓഫ് the റെക്കോർഡായി പറഞ്ഞ കാര്യങ്ങളാണ് പറഞ്ഞത്. തന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്ന ആൾ പഴയ കെ എസ് യുക്കാരനാണ്, ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ അത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഒരിക്കലും അത് പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ മാധ്യമപ്രവർത്തനത്തെ നിരക്കാത്ത ഒരു രീതിയാണ് മലയാള മനോരമ ചെയ്തത്. അത് ചതിയാണ്, ചതിയുടെ മാധ്യമപ്രവർത്തനമാണ് നടത്തിയത് മലയാള മനോരമ എന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം അതിനെ കുറ്റപ്പെടുത്തി. പക്ഷേ അവസാന അവസാനമാകുമ്പോഴേക്കും അദ്ദേഹം പറഞ്ഞു, താൻ പറഞ്ഞതൊക്കെ ശരിയാണ്, അത് വസ്തുതയാണ്, പക്ഷേ അത് പറഞ്ഞ് ആളുകളുടെ ഇടയിൽ കയ്യടി നേടാൻ തനിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ആളാവാൻ തനിക്ക് താല്പര്യമില്ലായിരുന്നു. ആ വസ്തുത മാധ്യമത്തിൽ കൊടുക്കരുത്, ആ മാധ്യമം പ്രസിദ്ധീകരിക്കരുത് എന്നായിരുന്നു താൻ ആവശ്യപ്പെട്ടത്. തന്നോട് ചോദിക്കാതെ, തന്നോട് അനുവാദമില്ലാതെ ഓഫ് the റെക്കോർഡായി പറഞ്ഞ കാര്യങ്ങൾ മലയാള മനോരമ പ്രസിദ്ധീകരിച്ചതാണ് പ്രശ്നമായത് എന്നാണ് അദ്ദേഹം അവസാനം പറഞ്ഞു വെച്ചത്. എന്ന് വെച്ചാൽ അദ്ദേഹം പിണറായി വിജയനെ ചവിട്ടി വീഴ്ത്തിയിരുന്നു. ഫ്രാൻസിസ് എന്ന വ്യക്തി പിണറായി വിജയനെ അടിച്ചു കൊല്ലാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും പിണറായി വിജയനെ ബ്രണ്ണൻ കോളേജിൻ്റെ വരാന്തയിൽ അടിച്ച് ഇട്ടിരുന്നു, ആ ഗ്രൗണ്ടിൽ അടിച്ചിട്ടിരുന്നു, നിരവധി അടി കൊടുത്തിരുന്നു. പോലീസ് വണ്ടി വന്നിട്ടാണ് അവസാനം പിണറായി വിജയനെ കൊണ്ടുപോയത് തുടങ്ങിയ അദ്ദേഹം പറഞ്ഞ എല്ലാ വാക്കുകളും എല്ലാ വാചകങ്ങളും അദ്ദേഹം സ്ഥിരീകരിക്കുന്നു. എന്ന് വെച്ചാൽ താനൊരു തെരുവ് ഗുണ്ടയായിരുന്നു എന്ന് പറയാതെ പറയുകയാണ് ആ ഇൻ്റർവ്യൂവിൽ k sudhakaran പറഞ്ഞത്. അത് മാറ്റിപ്പറയുമെന്നാണ് ജനങ്ങൾ പ്രതീക്ഷിച്ചത് എങ്കിലും അതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും അദ്ദേഹത്തിൻ്റെ തനി സ്വഭാവം എന്താണ് എന്ന് അദ്ദേഹം ഒന്നുകൂടി വെളിപ്പെടുത്തുകയും ചെയ്തു എന്നതാണ് വാർത്താ സമ്മേളനത്തിൻ്റെ ആകെ തുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പിണറായി വിജയൻ ഉന്നയിച്ച ഒരു ആരോപണമുണ്ട്. ആ ആരോപണം തൻ്റെ മക്കളെ തട്ടിക്കൊണ്ടുപോകാൻ പോലും k sudhakaran ഗൂഢാലോചന നടത്തുകയും ചില പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്തു എന്ന് ഒരു congress നേതാവ് തന്നെ, സുധാകരൻ്റെ അടുത്ത ആൾ, സുധാകരൻ്റെ ഫിനാൻഷ്യറായ ആൾ തന്നെ തന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. എന്നാൽ അത് നിഷേധിക്കാൻ k sudhakaran തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞത്, ആരാണ് പറഞ്ഞത്? ആ പറഞ്ഞ ആൾക്ക് പേരില്ലേ, അഡ്രസ്സില്ലേ, അതെന്തുകൊണ്ട് വെളിപ്പെടുത്തുന്നില്ല? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് പിണറായി വിജയൻ പോലീസിൽ പരാതി നൽകിയില്ല? എന്തുകൊണ്ട് ഭാര്യയോട് പറഞ്ഞില്ല? ആ കുഞ്ഞുങ്ങളുടെ അമ്മയോടല്ലേ ആദ്യം പറയേണ്ടത്? അവർക്കല്ലേ സുരക്ഷിതത്വം കൊടുക്കാൻ കഴിയുക ഈ കുട്ടികൾക്ക്? ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കേണ്ട പ്രവൃത്തിയാണോ പിണറായി വിജയൻ ചെയ്തത് എന്ന രൂപത്തിൽ അദ്ദേഹം ആക്രോശിക്കുകയാണ് ചെയ്തത്. അത് നിഷേധിക്കാനോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയാനോ അദ്ദേഹം തയ്യാറായില്ല. എന്ന് വെച്ചാൽ അത്തരമൊരു പദ്ധതി അദ്ദേഹം ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്ന് പറയാതെ പറയുകയാണ് അദ്ദേഹം ചെയ്തത്. അതൊക്കെ നിഷേധിക്കാനാണ് വന്നത് എങ്കിലും പറഞ്ഞു പറഞ്ഞ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ തുരുതരെ വന്നപ്പോൾ അദ്ദേഹത്തിന് നിലവിട്ട് കാര്യങ്ങൾ വിളിച്ചു പറയേണ്ടി വന്നു എന്നത് ഒരു സത്യമാണ്. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഈ വാർത്താ സമ്മേളനത്തിൽ കണ്ട ഒരു കാര്യം. അതോടൊപ്പം k sudhakaran പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത് പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ എഴുതിക്കൊണ്ടുവന്ന് വായിക്കുകയായിരുന്നു. തൻ്റെ അനുഭവം, തൻ്റെ ജീവിതാനുഭവം, തൻ്റെ കുഞ്ഞുങ്ങൾക്കുണ്ടായ അനുഭവം, ആ അനുഭവം സ്വന്തം ഹൃദയത്തിൽ നിന്നല്ലേ പറയേണ്ടത്? അത് എഴുതിക്കൊണ്ടുവന്ന് വായിക്കുകയാണോ ചെയ്യേണ്ടത്? അത് നേരത്തെ തയ്യാറാക്കിയ ഒരു തിരക്കഥയുടെ ഭാഗമായിട്ടാണ് ഇത് എഴുതിക്കൊണ്ടുവന്ന് വായിച്ചത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആരോപണം. ആ ആരോപണം ഇന്നലത്തെ വാർത്താ സമ്മേളനം, മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കണ്ടവർക്ക് തന്നെ ബോധ്യപ്പെടും. അദ്ദേഹം അത് ഏകദേശം രണ്ട് രണ്ടര മിനിറ്റ് എടുത്തു അത് അദ്ദേഹത്തിന് പറയുന്നു പറയുന്നതിന് വേണ്ടി. എന്നാൽ പിണറായി വിജയൻ ഒരിക്കലും ഇക്കാര്യം പറയുമ്പോൾ പേപ്പർ നോക്കിയിട്ടായിരുന്നില്ല പറഞ്ഞത് എന്ന് മനസ്സിലാകും. അങ്ങനെ പറഞ്ഞ ഒരു കാര്യത്തെയാണ് k sudhakaran പറഞ്ഞത് എഴുതിക്കൊണ്ടുവന്ന് വായിക്കുകയായിരുന്നു എന്നത്. എന്ന് വെച്ചാൽ ഇന്നലെ നടന്ന സംഭവമോ ഇന്നലത്തെ വാർത്താ സമ്മേളനമോ അദ്ദേഹം കണ്ടില്ല എന്നത് ഒരു വസ്തുതയാണ്. ആരോ പറഞ്ഞത്, ആരോ എഴുതി കൊടുക്കുന്നത് അതുപോലെ നോക്കി പറയുന്ന, നോക്കി വായിക്കുന്ന അവസ്ഥയിലേക്കാണ് k sudhakaran പോയത്. k സുധാകരൻ്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഒരു പേപ്പറിൽ കാര്യങ്ങൾ എഴുതിക്കൊണ്ടുവന്ന് നോക്കി പറയുകയായിരുന്നില്ലേ? അത് സ്വാഭാവികമാണ്. എഴുതിക്കൊണ്ടുവന്ന് പോയിന്റുകൾ എഴുതിക്കൊണ്ടുവരികയും ആ പോയിന്റുകൾ മറന്നു പോകാതെ പറയുകയും ചെയ്യേണ്ടത് ഒരു രാഷ്ട്രീയക്കാരൻ്റെ, രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ചുമതലയാണ്. ആ രൂപത്തിൽ തന്നെയാണ് എല്ലാവരും മാധ്യമ സമ്മേളനങ്ങൾ നടത്താറ്. അതുകൊണ്ട് തന്നെ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട് മുഖ്യമന്ത്രി. പക്ഷേ ഈ ഭാഗം പറയുമ്പോൾ അദ്ദേഹം ഈ പേപ്പറിൽ നോക്കിയിരുന്നില്ല, അല്ലെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്നാണ് പറഞ്ഞത് എന്ന കാര്യം ആ വാർത്താ സമ്മേളനം കേട്ട അല്ലെ കണ്ട എല്ലാവർക്കും ബോധ്യപ്പെടും. മറ്റൊന്ന്, കെ സുധാകരനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ പലതും അത് മുഖ്യമന്ത്രി ഉന്നയിച്ച ആരോപണങ്ങളായിരുന്നില്ല.
മുഖ്യമന്ത്രി പറഞ്ഞത് congress നേതാക്കൾ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുകയായിരുന്നു. congress നേതാക്കളായ മമ്പറം ദിവാകരനും പി രാമകൃഷ്ണനും പറഞ്ഞ കാര്യങ്ങൾ, ഡി സി സി പ്രസിഡന്റായിരിക്കുന്ന ഘട്ടത്തിൽ പി രാമകൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങൾ, ഡി സി സി ഓഫീസിന്റെ മുന്നിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കെ സുധാകരനെതിരെ, ആ കാര്യങ്ങളാണ് ആവർത്തിച്ചത്. അത് വായിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. പക്ഷേ അതേക്കുറിച്ച് ഒരക്ഷരം പറയാൻ k sudhakaran തയ്യാറായില്ല. അതൊക്കെ പിണറായി വിജയൻ ഉന്നയിച്ച ആരോപണങ്ങളാണ് എന്ന് വരുത്തി തീർക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അതും അദ്ദേഹത്തിന് കാര്യമായ തെറ്റ് പറ്റിയിട്ടുണ്ട്. ഇത് ആരോ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അതേപടി ആവർത്തിക്കുകയാണ് k sudhakaran ചെയ്തത് എന്നത് ഇത് ഉറപ്പിക്കുന്നു. മമ്പറം ദിവാകരനെ കുറിച്ച് k sudhakaran പറഞ്ഞത്, മമ്പറം ദിവാകരൻ കോൺഗ്രസിനകത്താണോ പുറത്താണോ അറിയില്ല, മമ്പറം ദിവാകരനെതിരെ പാർട്ടി ചർച്ച ചെയ്യും, അക്കാര്യം ചർച്ച ചെയ്യും, ചർച്ച ചെയ്ത് നടപടിയെടുക്കും, നടപടിയെടുക്കേണ്ട കാര്യമാണ് നടപടിയെടുക്കും എന്നാണ് മമ്പറം ദിവാകരനെ കുറിച്ച് k sudhakaran പറഞ്ഞത്. മമ്പറം ദിവാകരൻ ഉന്നയിച്ച ഒരൊറ്റ കാര്യങ്ങളും നിഷേധിക്കാൻ k sudhakaran തയ്യാറായില്ല എന്ന് മാത്രമല്ല, മമ്പറം ദിവാകരനെതിരെ നടപടിയെടുക്കുമെന്ന ഭീഷണി മുഴക്കാനാണ് k sudhakaran ചെയ്തത്. അതോടൊപ്പം പി രാമകൃഷ്ണൻ ഉന്നയിച്ച ആരോപണങ്ങൾക്കൊന്നും മറുപടി കൊടുക്കാൻ തയ്യാറായില്ല. പാർട്ടിക്കകത്ത് നടന്ന കാര്യങ്ങൾ പാർട്ടി പരിശോധിക്കും, പാർട്ടി ചർച്ച ചെയ്യും, പാർട്ടിക്ക് കണക്കൊക്കെ പരിശോധിക്കാൻ സംവിധാനമുണ്ട്, ആരെങ്കിലും പരാതി തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ പോലീസിനും അതോടൊപ്പം സർക്കാരിനും അന്വേഷിക്കാം എന്നാണ് k sudhakaran പറഞ്ഞത്. ഈ ആരോപണങ്ങളൊന്നും നിഷേധിക്കാനോ അല്ലെങ്കിൽ അതിൽ വസ്തുതയുണ്ടോ വസ്തുതയില്ലാത്തത് എന്താണ് വസ്തുതയില്ലായ്മ എന്ന് ചൂണ്ടിക്കാണിക്കാനോ വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ പറയാനോ k sudhakaran ഇനി കഴിഞ്ഞില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഏതായാലും വിശദീകരിച്ച് മറുപടി പറഞ്ഞ് മറുപടി പറഞ്ഞ് വീണ്ടും വീണ്ടും കുളത്തിലിറങ്ങുന്ന കാഴ്ചയാണ് നാം കെ സുധാകരൻ്റെ വാർത്താ സമ്മേളനത്തിൽ കണ്ടത്.